ലൈഫിൽ നമുക്ക് ചില മണ്ടത്തരങ്ങളൊക്കെ പറ്റും. ഈ മണ്ടത്തരങ്ങൾ പറ്റുമ്പോഴാണ് അതിൽ നിന്ന് നമ്മൾ ലേണിങ്സ് എടുക്കുന്നത്. ആ ലേണിങ്സ് കിട്ടിക്കഴിഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ നന്നാവും. നന്നായി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഇത് നമ്മൾ മുന്നേ മനസ്സിലാക്കിയിരുന്നെങ്കിലോ, എൻ്റെ എത്ര വർഷം എനിക്ക് സേവ് ചെയ്യായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇതുപോലെ നമ്മളെപ്പോലെ തന്നെ മറ്റു പല ആളുകൾക്കും ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ പറ്റാറുണ്ട്. അതാണ് നമ്മുടെ ഒരു ആശ്വാസം, എനിക്ക് മാത്രമല്ലല്ലോ മറ്റുള്ളവർക്ക് മണ്ടത്തരം പറ്റിയല്ലോ എന്നുള്ളത്. പക്ഷെ അവർക്ക് മണ്ടത്തരങ്ങൾ പറ്റുമ്പോൾ അതിൽ നിന്ന് അവർക്കും ലേണിങ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ലേണിങ്സും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അതായത് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലൈഫ് ലേണിങ്സ് ആണ്. നമ്മളൊരു ഇരുപത് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സ്, അമ്പത് വയസ്സ് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഓരോ ഏജിലും നമുക്ക് ഓരോ ലേണിങ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഓരോ ലേണിങ്സ് കിട്ടുന്നവരും വിചാരിക്കുന്നുണ്ട് ഇത് നമ്മൾ മുന്നേ നമുക്കിത് അറിയാമായിരുന്നെങ്കിൽ എന്ന്. എവിടെ മറ്റേ സിനിമയിൽ പറഞ്ഞതുപോലെ എല്ലാത്തിനും എല്ലാത്തിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നതാണ് ശരിക്കും ശരി. എന്നാലും ചില ലേണിങ്സ് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അനുഭവങ്ങളിലൂടെ പോയി, പെയിനിലൂടെ പോയി, ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഡിപ്രഷൻ അടിച്ചു, സൂയിസൈഡ് ചെയ്താലോ എന്ന് ചിന്തിച്ചു, അതൊക്കെ കഴിഞ്ഞിട്ട് മനസ്സിലാക്കുന്ന ലേണിങ്സ്. അപ്പോൾ നമുക്ക് ഈ ലേണിങ്സ് നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുറേ സാധനങ്ങളിലൂടെ ഗോത്രൂ ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ ആ ലേണിങ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ point, you are responsible for your own happiness. ഈ മഹദ്വചനമൊക്കെ ഞാൻ ചെറുപ്പത്തിലേ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വിചാരം ഇതൊക്കെ മോട്ടിവേഷണൽ quotes ആണ്, ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. കാരണം നമുക്ക് ഇഷ്ടംപോലെ ഹാപ്പിനെസ് വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. അച്ഛനും അമ്മയും എല്ലാ ദിവസവും രാവിലെ ഉച്ചക്കും വൈകുന്നേരവും ഒക്കെ നമുക്ക് ഹാപ്പിനെസ്, പീസ് ഓഫ് മൈൻഡ് ഇതൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇത് വളരെ ചീപ്പായിട്ടുള്ള സാധനമാണ്, കാരണം എല്ലാവരും ഇത് ഫ്രീ ആയിട്ട് തരുമല്ലേ. അന്നേരം നമ്മളുടെ വീട്ടിലുള്ള എല്ലാവരും ഇത് വെറുതെ തന്നതുകൊണ്ട്, വാരി വിതറി ഇങ്ങനെ ഇട്ട് ഇട്ടത് കൊണ്ട് നമുക്കിതിൻ്റെ വിലയൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ വലുതായി കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് നമ്മൾ വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് റെസ്പോൺസിബിലിറ്റിയൊക്കെ വന്നൊരു സമയത്താണ് നമ്മൾ ശരിക്കിനുള്ള ഈ ഹാപ്പിനെസ്സും പീസ് ഓഫ് മൈൻഡും ഇല്ലാത്തൊരു നരകത്തിലൊക്കെ നമ്മൾ എത്തിപ്പെടുമല്ലോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ശരിക്കിനും ആ ഹാപ്പിനെസ്, പീസ് ഓഫ് മൈൻഡ് ഇതൊക്കെ ഭയങ്കര സംഭവമായിട്ടൊക്കെ ആദ്യമായിട്ട് കാണുന്നത് പോലെയൊക്കെ നമ്മൾ ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്നതും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതൊക്കെ ആ ഒരു സമയത്താണ്. യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ സന്തോഷം എൻ്റെ അച്ഛൻ കൊണ്ടുത്തരും, അമ്മ കൊണ്ടുത്തരും, ഹസ്ബൻഡ് കൊണ്ടുത്തരും, അമ്മായിമ്മ കൊണ്ടുത്തരും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഈ സാധനം കിട്ടൂലെന്നുള്ളതും, സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് ഒരു കിലോ ഹാപ്പിനെസ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരില്ലെന്നുള്ളതും, പണവും ഹാപ്പിനെസ്സുമായിട്ട് പണവും പീസ് ഓഫ് മൈൻഡായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളൊരു സാധനമൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇത് പ്രത്യേകമായിട്ടുള്ളൊരു സംഭവമാണെന്നും ഇത് നമ്മളുടെ ഉള്ളിൽ നിന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ അന്നേരമാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്.
ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ചോയ്സാണ്. അതായത് നമുക്ക് സന്തോഷം തിരഞ്ഞെടുക്കാൻ പറ്റും, സന്തോഷമില്ലാത്ത ദുഃഖവും തിരഞ്ഞെടുക്കാൻ പറ്റും. അത് തിരഞ്ഞെടുക്കുന്നത് നമ്മളാണ്. അതുപോലെ ഇത് ഒരു ഹാബിറ്റാണ്. അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് നമ്മൾ തുടങ്ങേണ്ട, നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സംഭവമാണ് ഹാപ്പിനെസ്. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. പ്രാക്ടീസിലൂടെ നമുക്കിതിലോട്ട് എത്തിച്ചേരാൻ പറ്റുന്നൊക്കെ ഉള്ളത് വളരെ വൈകി. എൻ്റെ ഒരു മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാൻ പറ്റുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഏത് മോശപ്പെട്ട സാഹചര്യങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വഴിയും ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും നിങ്ങൾ ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടണ്ടായിരിക്കില്ല, എങ്ങനെ തുടങ്ങണം എന്നറിയാൻ പറ്റണ്ടാവില്ല. അങ്ങനത്തെ ഏറ്റവും മോശപ്പെട്ട സാഹചര്യം ആണെങ്കിലും നിങ്ങൾക്കതിൽ നിന്ന് കരകയറി വരാനായിട്ട് പറ്റും. ഞാൻ അങ്ങനെ കരകയറി വന്നിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നൂറ് ശതമാനം നിങ്ങൾക്കും ഇത് പോസിബിൾ ആണെന്നുള്ളത് പറയുന്നത്. അല്ലാതെ മോട്ടിവേഷണൽ സ്പീക്കർ പറയുന്നത് പോലെ you can do this എന്നൊക്കെ പറയുന്ന ആ ഡയലോഗല്ല ഞാൻ അടിക്കുന്നത്. കാരണം ഒരിക്കലും എനിക്കിതൊന്നും കിട്ടാത്തൊരവസ്ഥയിൽ നമുക്ക് ഒരു ഡിപ്രഷൻ പോലത്തെ ഒരു അവസ്ഥയും അല്ലെങ്കിൽ സൂയിസൈഡൽ തോട്ട്സൊക്കെ ഒരുപാട് പ്രാവശ്യം മനസ്സിലൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഈ സൂയിസൈഡ് ചെയ്യാനൊരു ഭാഗ്യം വേണമെന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത്. കാരണം രണ്ട് കുട്ടികളെ വെച്ചിട്ട് നമുക്കിതൊന്നും ചെയ്യാനുള്ളൊരു ധൈര്യമൊന്നും നമുക്കുണ്ടായിരുന്നില്ല. സോ ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അന്നേരം ഇപ്പം ഈ സൂയിസൈഡൽ തോട്ട്സ് ഒക്കെ വന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു സമയത്ത് എൻ്റെ മക്കൾ വളരെ ചെറുതായിരിക്കുമ്പോൾ ഞാൻ അവർക്ക് പാമ്പും കോണിയും ആ ഗെയിമിൻ്റെ ഇത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അതിൽ പാമ്പുണ്ട് കോണിയുണ്ട്. ഇതിൽ നമ്മൾ ആ കോണി, വലിയ കോണിയൊക്കെ വേഗം കയറി കയറി പോയിട്ട് ഏറ്റവും അവസാനം നമ്മളിപ്പോൾ സക്സസ് ആവുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഒരു വലിയ പാമ്പ് വന്ന് വിഴുങ്ങുന്നത്. ആ പാമ്പ് വിഴുങ്ങിയിട്ട് ഏറ്റവും താഴത്തായിരിക്കും എത്തിച്ചേരുന്നത്. അപ്പം നമ്മൾ അയ്യോ നമ്മൾ ഫെയിലായി എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പിന്മാറാൻ പറ്റും, ഒരു അയ്യോ ഒരു മാർഗ്ഗമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കാൻ പറ്റും. പക്ഷെ ക്ഷമയോടുകൂടി നമ്മൾ സമാധാനത്തോടു കൂടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചെറിയ ചെറിയ കോണികൾ കയറാൻ പറ്റും, വീണ്ടും നമുക്ക് ഏറ്റവും ടോപ്പിലെത്താൻ പറ്റും. അപ്പോൾ പാമ്പ് ഏത് നിമിഷവും നമ്മളെ വിഴുങ്ങാൻ പറ്റും എന്നുള്ളൊരു ചിന്ത നമ്മുടെ കൈ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. എപ്പോഴും ലൈഫിൽ നമുക്കൊരു കോണി കയറാൻ പറ്റും എന്നുള്ളൊരു ചിന്തയും ഉണ്ടായിരിക്കണം. രണ്ടും ഉണ്ടായിരിക്കണം. പാമ്പിനെയും കോണിയെയും നമ്മൾ മനസ്സിൽ കാണണം. കാരണം ലൈഫിൽ എപ്പോഴും അവസരങ്ങളും ഉണ്ടായിരിക്കും, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പാമ്പുകളെ പോലുള്ള കുറേ സംഭവങ്ങളും ഉണ്ടായിരിക്കും. എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നിയിട്ടുള്ളൊരു സംഭവമാണ് ഈ പാമ്പും കോണിയും ഗെയിം. കാരണം ചെറുപ്പത്തിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇത് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ലൈഫിലെ ചില പ്രത്യേക സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഈ പാമ്പും കോണിയും കളിക്ക് ഇത്രയ്ക്ക് മീനിങ് ഒക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളത് മനസ്സിലായത്. അപ്പോൾ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ചോയ്സാണ്. ഇപ്പം ഞാനിപ്പോൾ ചിരിച്ചുകൊണ്ട് നിങ്ങളോട് ഇതൊക്കെ പറയുന്നു, പക്ഷേ ഞാൻ ചിരിക്കാതെ ഇതൊക്കെ ചിന്തിച്ചിട്ടുള്ള വളരെ മോശപ്പെട്ട അവസ്ഥയുണ്ടായിരുന്നു. കാരണം നമുക്ക് തന്നെ അറിയില്ല എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, എങ്ങനെ തുടങ്ങും എന്നൊക്കെ അറിഞ്ഞുകൂടാത്തൊരവസ്ഥയുണ്ട്. ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള വഴിയൊന്നുമല്ല. അതിൽ നിന്ന് ഇപ്പം കാണുന്നൊരവസ്ഥയിലോട്ടൊക്കെ വന്നത് ഭയങ്കര ഈസി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ സമാധാനത്തിൽ ക്ഷമയോടുകൂടി പതുക്കെ പതുക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരിക്കലും നമ്മൾ ഈ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തും എന്നുള്ളത്. ഇപ്പം ഞാൻ നല്ല ഹാപ്പിയാണ്, പീസ്ഫുള്ളാണ്. ഇപ്പം ഞാൻ ശരിക്കും ഉള്ളിൽ നിന്ന് തന്നെയാണ് ചിരിക്കുന്നത്. നമ്മൾ ലൈഫിൽ വളരെ പല ആളുകളെയും കാണുമ്പോൾ ചിരിച്ചെന്ന് കാണിക്കാൻ വേണ്ടി പല്ലൊക്കെ കാണിച്ചിട്ട് ഇത് ചിരിയാണെന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സോ നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ കയ്യിലാണ് നിൽക്കുന്നത് നൂറ് ശതമാനവും. ഇത് വേറൊരാളും കൊണ്ടുത്തരില്ല. ഇതാണ് നമ്മളുടെ ആദ്യത്തെ learning. Over thinking, over caring. ചില ആളുകൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ ലേണിങ്സ്. നമ്മൾ വെറുതെ നമ്മളുടെ സമയം പാഴാക്കും. സമയം ഒരിക്കലും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. നമ്മളത് യൂട്ടിലൈസ് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചില ആളുകളുണ്ട് എപ്പോഴും ഓവർ തിങ്കിങ് ആയിരിക്കും, നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും വരുന്നത്. ഇതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവർ ഡിപ്രഷനിലോട്ടാണ് പോകുന്നതെന്നുള്ള സത്യം അവർ മനസ്സിലാക്കുന്നില്ല. സോ ഓവർ തിങ്ക് ചെയ്തിട്ട് നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യരുത്. അതുപോലെ തന്നെയാണ് ഓവർ കെയറിങ്. ചില ആളുകളെ ഹസ്ബൻഡിനെ നോക്കി നോക്കി ജീവിക്കുന്ന ആളുകളുണ്ട്. അതായത് സെൽഫ് കെയർ പോലും വേണ്ടെന്ന് വെച്ചിട്ട് വേറെ ആളുകളെ, ഹസ്ബൻഡെന്ന് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്, മറ്റുള്ള ആളുകളെ കെയർ ചെയ്യുക. ചിലപ്പോൾ പാരൻസിനെ ആയിരിക്കും, ചിലപ്പോൾ കുട്ടികളെ ആയിരിക്കും, ചിലപ്പോൾ ഫ്രണ്ട്സിനെ ആയിരിക്കും. മറ്റു പല ആളുകൾക്കും കൂടിയും വേണ്ടിയിട്ട് കെയർ ചെയ്യുന്നത് ഓക്കെയാണ്. പക്ഷെ ഞാൻ ഓവർ കെയറിങ്ങിന്റെ കാര്യമാണ് പറഞ്ഞത്. നമ്മളുടെ ഡ്യൂട്ടീസ് റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ ചെയ്യണം. പക്ഷെ ചില ആളുകൾ ഓവറായിട്ട് പലരെയും ഇങ്ങനെ കെയർ ചെയ്തിട്ട് അവരെ സെൽഫ് കെയർ പോലും ചെയ്യാതെ അവരുടെ സമയം വേസ്റ്റ് ചെയ്യും. എന്നിട്ട് അവർ പ്രതീക്ഷിക്കുന്നതൊന്നും കിട്ടേയില്ല. നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യാതെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ലൈഫിൽ ചെയ്യാൻ പാടുള്ളൂ. കാരണം എക്സ്പെക്ട് ചെയ്തിട്ട് നമുക്ക് പിന്നെ അത് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ പെയിൻ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഇതാണ്, ഓവർ തിങ്കിങ് നമ്മൾ ഒഴിവാക്കുക, ഓവർ കെയറിങ് നമ്മൾ ഒഴിവാക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ലൈഫിൽ നമ്മൾ ചില ആളുകൾ ഇവരിന്ന് മാറും നാളെ മാറും എന്നിട്ട് നമ്മളുടെ മൂക്കി പഞ്ഞി വെച്ചിട്ടുണ്ടെങ്കിലും അവർ മാറാൻ പോകുന്നില്ല. അപ്പോഴായിരിക്കും നമ്മൾ ലാസ്റ്റ് ശ്വാസത്തിലായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, ഓ എൻ്റെ ലൈഫിൽ ഞാൻ വേറൊന്നും ചെയ്തില്ലല്ലോ, ഇതിനു വേണ്ടി ഞാൻ ഇത്ര നാളും വെയിറ്റ് ചെയ്തു, അതൊട്ട് നടന്നില്ല, എനിക്ക് എന്തെല്ലാം മനോഹരമായ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. സോ മൂക്കി പഞ്ഞി വെക്കാനായിട്ട് കാത്തിരിക്കാതെ ഓവർ തിങ്കിങ് നിർത്തുക, ഓവർ കെയറിങ് നിർത്തുക, ആളുകളെ മാറ്റാതെ നമ്മൾ സ്വയം മാറാനായിട്ട് ശ്രമിക്കുക. പക്ഷെ ഇവിടെ നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഇതൊന്നുമല്ല, നമ്മളുടെ ടൈം നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. നമ്മളുടെ സമയം നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടാത്തത് കൊണ്ട് ഓരോ നിമിഷവും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. Financial freedom is self respect. ചില ആളുകളുണ്ട് ഫിനാൻഷ്യലി പൈസയ്ക്ക് വേണ്ടിയിട്ട് എപ്പോഴും വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യും. അവർക്ക് സ്വന്തമായിട്ട് അഞ്ച് പൈസ ഉണ്ടാക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പം നമുക്ക് എന്തായാലും സ്വന്തമായിട്ട് ചോയ്സസ് ഉണ്ടാവില്ല. കാരണം അവർ നമുക്ക് എത്ര പൈസ തരും അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ചില ആളുകളുണ്ടല്ലോ ഹസ്ബൻഡിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് ചോയ്സസ്, നല്ല ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ, അതിന് നമ്മൾ അങ്ങനെയുള്ളവരല്ല ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത ഹസ്ബൻഡും ഉണ്ട്. ചിലപ്പോൾ ഒരു ആറായിരം രൂപയോ അയ്യായിരം രൂപയോ തന്നിട്ട് ഇതുകൊണ്ട് എല്ലാ ചെലവും ഇതിലങ്ങ് നടത്തിക്കോ എന്ന് പറഞ്ഞിട്ട് അവരവരുടെ വഴിക്ക് പോകുന്ന ചില ഹസ്ബൻഡ് ഉണ്ട്. പക്ഷെ വീട്ടിലെല്ലാ കാര്യങ്ങളും അവരുടെ സ്വന്തം കാര്യം പോലും നോക്കാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനത്തെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് അങ്ങനെയുള്ള ആളുകളല്ല കേട്ടോ.
അപ്പോൾ ഫിനാൻഷ്യലി നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചോയ്സ് കുറവായിരിക്കും. ചിലപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മളുടെ ചികിത്സ നിഷേധിച്ചിട്ടുണ്ടായിരിക്കാം. നമുക്ക് ഒരുപാട് ചില ആളുകൾ പറയും പൈസ എല്ലാം എല്ലാം എന്ന്. പക്ഷേ പൈസ കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. മെറ്റീരിയൽ കംഫർട്ട് വാങ്ങിക്കാനുള്ളൊരു ടൂളായിട്ടാണ് നമ്മൾ പണത്തിനെ കാണേണ്ടത്. പക്ഷേ ലൈഫിനെ നമുക്ക് സുഖകരമാക്കുന്നത് ഈ മെറ്റീരിയൽ കംഫർട്ടും പ്ലസ് മെറ്റീരിയൽ കംഫർട്ട് അല്ലാത്ത സന്തോഷം, സമാധാനം, സംതൃപ്തി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളും ഇതെല്ലാം കൂടി ബാലൻസ്ഡ് ആയിട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിനാൻഷ്യലി നമ്മൾ മറ്റുള്ള ആളുകളെ ഡിപ്പെൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇനി ചില ആളുകൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരിക്കും, പക്ഷേ അവർ ഇമോഷണലി വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യും. ചിലപ്പോൾ ചിലപ്പോൾ ഫ്രണ്ട് ആയിരിക്കും, ചിലപ്പോൾ ബെസ്റ്റി ആയിരിക്കും, ചിലപ്പോൾ ഹസ്ബൻഡ് ആയിരിക്കും, ചിലപ്പോൾ പാരൻസിനെ ആയിരിക്കും. വേറൊരാളെ ഇമോഷണലി ഇവർ ലൈഫ് ലോങ് ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഫിനാൻഷ്യലി ആണെങ്കിലും അതുപോലെ ഇമോഷണലി ആണെങ്കിലും വേറൊരാളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അത് നമ്മളെ കൂടുതൽ വീക്കാക്കുകയാണ് ചെയ്യുന്നത്, നമ്മളെപ്പോഴും ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫിനാൻഷ്യലി ഇമോഷണലി ഒക്കെ നമ്മൾ ഫ്രീ ആയിരിക്കണം. ഇനി ഇതൊക്കെ നമുക്കിപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലല്ലെങ്കിൽ ചെറുതായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റും. ആദ്യമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. പഠിച്ചു കഴിഞ്ഞാൽ ഏൺ ചെയ്യാൻ പറ്റും. ഏൺ ചെയ്താൽ സേവ് ചെയ്യാൻ പറ്റും. സേവ് ചെയ്യാൻ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു ജേണിനെയാണ് നമ്മൾ എംപവർമെന്റ് എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സെൽഫ് റെസ്പെക്റ്റ്. നമ്മളെ വാല്യൂ ചെയ്യാത്ത, നമ്മളെ ഒന്നിനെയും കൊള്ളില്ലെന്ന് പറയുന്ന, നമുക്ക് ഒരു സ്പേസ് പോലും തരാത്ത, നമ്മളെപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുന്ന, അവഗണിക്കുന്ന അങ്ങനെ ഒരു സ്പേസിൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളെ അവർ അർഹിക്കുന്നില്ല. സോ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ സീരീസ് ചെയ്തിട്ടുണ്ട്, self love twenty one days challenge എന്ന് പറഞ്ഞ്. അപ്പോൾ self love ഒന്നും ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ ദയവ് ചെയ്ത് ആ twenty one days video series practice ചെയ്യുക. അത് ട്വൻറ്റി വൺ ഡേയ്സ് എടുക്കും. അത് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരും. ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. സോ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കേണ്ടത്, അല്ലാത്ത സ്ഥലത്ത് നമ്മൾ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അടുത്ത പോയിന്റ്, നമ്മൾ പിച്ചക്കാരുടെ പോലെ സ്നേഹത്തിന് വേണ്ടി യാചിക്കേണ്ട ആവശ്യമില്ല. എന്നെ സ്നേഹിക്കൂ, എന്നെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞിട്ട് ആരുടെ പുറകെ നമ്മൾ പോകരുത്. കാരണം അവർ വേറെ ആരുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സ്റ്റോപ്പ് ചെയ്തിട്ട് വരൂ, ഞാനിവിടെയുണ്ട്, എന്നെ സ്നേഹിക്കൂ എന്നല്ല നമ്മൾ പറയേണ്ടത്. നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ലെങ്കിൽ നമ്മൾ self love ആണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. നമ്മൾ പറയുന്നത് കേൾക്കാൻ ആരുമില്ലെങ്കിൽ നമ്മളവിടെ സംസാരിക്കാതിരിക്കുക. നമ്മൾ അധികപ്പറ്റാണെന്ന് തോന്നുന്ന സ്ഥലത്തു നിന്ന് നമ്മൾ ഇറങ്ങിപ്പോവുക. ജീവിതത്തിലെ ഒരു സത്യം ഇതാണ്, ആളുകൾ ചിലപ്പോൾ നമ്മളെ വിട്ടങ്ങ് പോകും. ചിലപ്പോൾ നമ്മുടെ പാർട്ട്ണറായിരിക്കും, ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം, ചിലപ്പോൾ കുട്ടികളായിരിക്കാം, നമ്മളെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന നമ്മളുടെ സുഹൃത്തായിരിക്കാം, ചിലപ്പോൾ ബെസ്റ്റി ആയിരിക്കാം. ആളുകൾ നമ്മളെ വിട്ടു പോകും. പോകുമ്പോൾ അയ്യോ പോകല്ലേ, എന്നെ വിട്ടു പോകല്ലേ എന്ന് പറഞ്ഞ് ബെഗ് ചെയ്തിട്ട് അവരുടെ പുറകെ പോകരുത്. Let them go. അവർ പോകാൻ അനുവദിക്കണം. നമ്മൾ നമ്മളെ അവർക്ക് ആവശ്യമില്ല. പിന്നെ നമ്മൾ എന്തിനാണ് അവരുടെ പുറകെ പോകുന്നത് അധികപ്പറ്റായിട്ട്?
നമ്മൾ നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. ഇങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അത് ഞാൻ ഇതിൽ പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത് കൂട്ടുന്നില്ല. ആളുകൾ നമ്മളെ വിട്ടേ പോകുമ്പോൾ ആ സത്യം നമ്മൾ അംഗീകരിക്കുക, അവർ പോകാൻ അനുവദിക്കുക. നിങ്ങൾ പോയാൽ ഒരിക്കലും നന്നാവില്ല അങ്ങനെയൊന്നും വിചാരിക്കണ്ട. Let them go. നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. കാരണം ആവശ്യമില്ലാത്ത ഒരാൾ നമ്മുടെ ലൈഫിൽ ഇല്ലല്ലോ. ചില ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആക്ട് ചെയ്തിട്ട് നമ്മളുടെ കൂടെ ജീവിക്കും. അവർ ആക്ട് ചെയ്യുന്നില്ലല്ലോ, അറ്റ്ലീസ്റ്റ് പോവല്ലേ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചൊരു ക്ലയൻറ്റ്, അവർ പറഞ്ഞത് അവർ ഇത്രയും ഇത്രയും വർഷങ്ങൾ സ്നേഹിച്ച പാർട്ട്ണർ അവരെ വിട്ടു പോയി. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു കുട്ടി അതിൻ്റെ ലവർ അവർ ബ്രേക്കപ്പ് ആയി എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നമ്മളൊരു വീഡിയോ പോലും ചെയ്തിട്ടുണ്ട്, ഡി ഈ ബ്രേക്കപ്പ് ഡിവോഴ്സിനേക്കാളും നല്ലതാണെന്ന്. കാരണം കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ചെയ്യുന്നതിനേക്കാളും നല്ലതല്ലേ വിവാഹത്തിന് മുന്നേ ബ്രേക്കപ്പ് ആകുന്നത്. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഉള്ളതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ആളുകൾ നമ്മളെ വിട്ടു പോകും. നമ്മളിങ്ങനെ ആൾ, ഞാൻ പറഞ്ഞില്ലേ ഡിപ്പെൻഡൻസി. ഈ ബുദ്ധൻ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുള്ളത് എന്താണ്? നമ്മളുടെ അറ്റാച്ച്മെൻ്റ് ആണ് നമ്മളുടെ എല്ലാ പെയിനും കാരണം എന്നുള്ളത്. നമ്മളിങ്ങനെ ആരുമായിട്ടും ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് ജീവിക്കരുത്. ഇവരുണ്ടെങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, ആ രീതിയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും പെയിനായിട്ട് പെയിനായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. ആളുകൾ പോകുന്നവർ പോയിക്കോട്ടെ, വരുന്നവർ വരട്ടെ. ഫൈനലി നമ്മൾ ആ സത്യം മനസ്സിലാക്കുക, ആളുകളെ ഒന്നും നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ചില വ്യക്തികളുണ്ട് ഒരാളെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ജനിച്ചപ്പോൾ തുടങ്ങി മരണം വരെ ഒരാളെ ചേഞ്ച് ചെയ്യാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക, അവരൊട്ട് ചേഞ്ച് ആകുകയില്ല. ഇവർക്ക് ലൈഫിൽ വേറെ ഒരു ലക്ഷ്യവും ഇല്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ലോകത്ത് കോടിക്കണക്കിന് ആളുകളുണ്ട്, അതിൽ ഇവരെന്തിനാണ് ഈ ഒരു വ്യക്തിനെ മാത്രം ചൂസ് ചെയ്യുന്നത്? എന്നിട്ട് ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ച് ഇവർ ഭയങ്കര പെയിനിലായിരിക്കും ജീവിക്കുന്നത്, അവർക്കില്ലാത്ത അസുഖങ്ങളുണ്ടായിരിക്കില്ല. സോ ആളുകളെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക. നമ്മൾക്ക് നമ്മളെ ചേഞ്ച് ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ്. വേണമെങ്കിൽ ആ വ്യക്തിനെ വേണ്ടെന്ന് നോക്കിയാലോ, നമുക്ക് നമ്മളെ ചേഞ്ച് ചെയ്യലാണ് ഈസി ആയിട്ടുള്ളത്. സോ ആളുകളെ ചേഞ്ച് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ മാറ്റാനായിട്ട് ശ്രമിക്കുക. വേറൊരാളല്ലേ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കാത്തത്, നമ്മളാണെങ്കിൽ നമ്മൾ പറയുന്നത് അനുസരിക്കുമല്ലോ. നമ്മൾ നമ്മളോട് കുറച്ച് സെൽഫ് കമ്പാഷനൊക്കെ കാണിക്കണം. ഇന്ന് നമ്മൾ കുറച്ച് ലേണിങ്സ് ആണ് നമ്മൾ സംസാരിച്ചത്. നമ്മളുടെ ഒരു നയൻറ്റി ഡേയ്സ് ചലഞ്ച്, അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നയൻറ്റി ഡേയ്സ് ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളുടെ ചാനലിൽ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ട്, നയൻറ്റി ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞ്. ഇത് നമ്മളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കരിയർ, ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, ലൈഫിലെ എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ട്, ആദ്യത്തെ വീഡിയോ ഉണ്ട്, അങ്ങനെ ഓരോ വീഡിയോയും നിങ്ങൾ കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേയും കൂടി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ലേണിങ്സ് ഞാൻ സംസാരിച്ചപ്പോൾ അതിൽ ചില ലേണിങ്സ് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അത് സത്യം അതാണ്. അതിനെ നമ്മൾ ഭയങ്കര ഭംഗിയിൽ പ്രസൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. സത്യത്തിനെ സത്യത്തിൻ്റെ പോലെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, ചിലത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ചിലത് പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
പക്ഷേ നമ്മൾ ശാന്ത ശാന്തമായിട്ട് അത് കേട്ട് മനസ്സിലാക്കി, അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാക്കി, അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടീസ് മനസ്സിലാക്കി നമ്മളുടെ ഒരു റൈറ്റ് പാത്തിൽ നിന്ന് നമ്മൾ ഈ ജേർണി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും നമ്മളുടെ ഈ ജേർണി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത ദിവസം അടുത്ത നമ്മളുടെ ഈ ഒരു നയൻറ്റി ഡേയ്സ് ചലഞ്ചിൻ്റെ അടുത്ത വീഡിയോയായിട്ട് നമുക്ക് കാണാം. ഇന്ന് ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.